2025-ലെ മറ്റൊരു കറണ്ട് അഫയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക വന്യജീവി ദിനം മാർച്ച് 3. 2025-ലെ theme Wildlife Conservation Finance: Investing in People and Planet. 2024-25 Ranji trophy cricket കിരീട ജേതാക്കൾ വിദർഭ. സമനിലയിൽ അവസാനിച്ച കേരളം വിദർഭ ഫൈനൽ മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ വിദർഭ കിരീടം സ്വന്തമാക്കുകയായിരുന്നു. നേരിട്ടുള്ള വിൽപ്പന മേഖല സുതാര്യവും ഉപഭോക്തൃ സൗഹൃദവുമാക്കുന്നതിനായി ഡയറക്റ്റ് സെല്ലിംഗ് മോണിറ്ററിംഗ് മെക്കാനിസം ആരംഭിച്ച സംസ്ഥാനം കേരളം. 2024-ലെ നാഷണൽ സേഫ്റ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സേഫ്റ്റി അവാർഡുകളിൽ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാരം ഗോൾഡൻ ട്രോഫി നേടിയ വിമാനത്താവളം മോപ്പ വിമാനത്താവളം, ഗോവ. മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളം. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ രാജ്യമെന്ന നേട്ടം സ്വന്തമാക്കിയത് ഇന്ത്യ. ഇന്ത്യ UK വ്യാപാര ബന്ധത്തിനു നൽകിയ സേവനങ്ങൾ മുൻനിർത്തി 2025-ൽ UK Honorary Knighthood the Most Excellence Order of British Empire ബഹുമതിക്ക് അർഹനായ ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ. ഓസ്കർ 2025. 97-ാമത് ഓസ്കർ പുരസ്കാരം. മികച്ച ചിത്രം അനോറ, സംവിധാനം ഷോൺ ബെക്കർ. മികച്ച അനിമേഷൻ ചിത്രം ഫ്ലോ. മികച്ച അന്താരാഷ്ട്ര feature film I Am Still Here. മികച്ച സംവിധായകൻ ഷോൺ ബെക്കർ, ചിത്രം അനോറ. മികച്ച നടൻ ഏഡ്രിയൻ ബ്രോഡി. മികച്ച നടി മിക്കി മാഡിസൺ. മികച്ച സഹനടൻ കീരൻ കൾക്കിൻ. മികച്ച സഹനടി സോയി സൽദാന. മികച്ച live action short film I Am Not a Robot. പരമ്പരാഗത അലി I Ligang ഉത്സവം ആഘോഷിക്കുന്ന ആസാമിലെ ഗോത്ര വിഭാഗം മിസിംഗ് ഗോത്രം. കൃഷിയുടെ തുടക്കത്തെ സൂചിപ്പിക്കുന്ന ഒരു പരമ്പരാഗത ഉത്സവമാണ് അലി I Ligang. Transparency international പ്രസിദ്ധീകരിച്ച 2024-ലെ Corruption Perception Index Report CPI പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 96. തുടർന്നും കറണ്ട് അഫയർ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.